നമസ്കാരം, സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
സത്യമായ വാക്കുകൾ പറയുക എന്നത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സൂചകമായി കണക്കാക്കുന്നുണ്ട്. ആർക്കും ദോഷം ചെയ്യാത്ത തരത്തിൽ വേണ്ടി വന്നാൽ അല്പം കള്ളം പറയുന്നതിൽ തെറ്റില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രായോഗികമായി ഇത് ചിലപ്പോൾ ശരിയാണെന്ന് വരാം. പക്ഷേ ആധ്യാത്മികമായി ഒരിക്കലും ശരിയാണെന്ന് പറയാനാകില്ല. കാരണം നമ്മുടെ അന്തസത്ത സത്യസ്വരൂപമാണ്. സത്യവസ്തു എന്നാണ് ആത്മരൂപത്തെക്കുറിച്ച് സാധാരണയായി പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് അസത്യത്തിലൂടെ എന്തായാലും സാധ്യമാകില്ല. സത്യത്തിലൂടെ മാത്രമേ സാധിക്കൂ. സത്യവചനത്തിലൂടെ നമ്മൾ ക്രമേണ ആ പരമമായ സത്യത്തിലേക്ക് അടുക്കുന്നു. സത്യം പറയണം, ധർമ്മം ആചരിക്കണം എന്നെല്ലാം വേദം ഉപദേശിക്കുന്നത് അതിനുവേണ്ടിയാണ്. അതേസമയം സത്യം പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വകതിരിവില്ലാതെ എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞാൽ അത് നമ്മുടെയും മറ്റുള്ളവരുടെയും സമാധാനം കെടുത്തിയെന്ന് വരാം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
അർത്ഥശൂന്യമായ ആയിരം വാക്കുകളേക്കാൾ മികച്ചതാണ് ആശ്വാസം നൽകുന്ന ഒരു വാക്ക്. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈ സമാധി സ്ഥിതാനാം യദാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതം അദ്വൈതമേകം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈ സമാധി സ്ഥിതാനാം യദാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതം അദ്വൈതമേകം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച Shankara Stotramritam. ഇന്ന് Shankara Stotramritam ത്തിൽ സ്വാമി ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ നമ്മൾ അഞ്ചാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. വിവിധ പ്രകാരമനുസന്ധാനം ചെയ്ത് പരമമായ സത്യസ്വരൂപമാണ് താനെന്നുള്ളത് ഉറപ്പിക്കുകയാണ്, അഥവാ ആ ഒരു അനുഭൂതിയെ പ്രകാശിപ്പിക്കുകയാണ്. അപ്പം ഇവിടെ അപവദിക്കാവുന്ന സകലത്തെയും അപവദിച്ച് സ്വരൂപത്തെ വേർതിരിച്ച് മനസ്സിലാക്കുന്ന പ്രക്രിയയാണ് ഈ അഞ്ചാം ശ്ലോകത്തിൽ. നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈഃ സമാധിസ്ഥിതാനാം യദാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതമദ്വൈതമേകം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. നേതി നേതീതി വാക്യൈഃ നിഷേധേ കൃതേ സമാധിസ്ഥിതാനാം യത് പൂർണ്ണം ആഭാതി. ഇപ്രകാരമല്ല ഇപ്രകാരമല്ല എന്നിങ്ങനെയുള്ള വാക്യങ്ങളെ കൊണ്ട് നിഷേധിച്ചു കഴിഞ്ഞാൽ സമാധിസ്ഥിതന്മാർക്ക് അഥവാ സമാഹിതന്മാർക്ക് യാതൊരു പൂർണ്ണമായത് പ്രകാശിക്കുന്നുവോ അത് ഞാനാകുന്നു. ഇവിടെ ബ്രഹ്മതത്വത്തെ ഉപദേശിക്കുന്ന വേദാന്ത വാക്യങ്ങൾ ഒരു വാക്യവും തന്നെ വാച്യാർത്ഥതയാ ഉപദേശിക്കുന്നില്ല. ഇതാണ് ബ്രഹ്മമെന്ന് വാക്കുകൊണ്ട് പറയാൻ അസാധ്യമാണ്. അപ്പോൾ വേദാന്ത വാക്യങ്ങൾക്ക് അല്ലെങ്കിൽ ഔപനിഷദങ്ങളായ വാക്യങ്ങൾക്കൊക്കെ ലക്ഷ്യാർത്ഥമാണ് സ്വീകരിക്കേണ്ടത്, ലക്ഷിതമാവുകയാണ്, ലക്ഷീകരിക്കപ്പെടുകയാണ്. അതിൽ രണ്ട് പ്രകാരത്തിൽ വാക്യങ്ങളുണ്ട്. ഒന്ന് സ്വരൂപലക്ഷണപരമായത്, രണ്ട് തടസ്ഥലക്ഷണപരമായത്. സ്വരൂപലക്ഷണപരം എന്ന് പറയുമ്പോൾ ആ വാക്യത്തെ വിചാരം ചെയ്ത് അതിനാൽ ലക്ഷീകരിക്കപ്പെടുന്ന അർത്ഥത്തെ ഗ്രഹിക്കുമ്പോൾ അത് ബ്രഹ്മസ്വരൂപത്തെക്കുറിച്ചായിരിക്കും. ഉദാഹരണം സത്യം, ജ്ഞാനം, അനന്തം, ആനന്ദം, വിശുദ്ധം, വിമുക്തം, ഇങ്ങനെ ഇങ്ങനെ അനേക പദങ്ങൾ. മറ്റൊന്ന് തടസ്ഥ ലക്ഷണമാണ്. തടസ്ഥ ലക്ഷണം എന്ന് പറയുമ്പോൾ ഒന്നിനെ ചൂണ്ടിക്കാണിച്ച് അതിലൂടെ ലക്ഷീകരിക്കപ്പെടുന്നതിനെ ബോധിപ്പിക്കുക. ഉദാഹരണം പറഞ്ഞാൽ യതോ വാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തേ യത് പ്രയന്തി അഭിസംവിശന്തി. ഈ കാണാകുന്ന സകല ചരാചര പ്രപഞ്ചങ്ങളും എന്തിൽ നിന്നാണോ ജനിക്കുന്നത്, എന്തിനാലാണോ നിലനിർത്തപ്പെടുന്നത്, എന്തിലേക്കാണോ വിലയിക്കുന്നത്, അതെന്താണെന്ന് വിശേഷേണ അറിയാൻ ഇച്ഛിക്കൂ എന്ന്. അപ്പം അവിടെ ജീവ ജഗത്തുക്കളെ ചൂണ്ടിയിട്ട്, ഈ പ്രപഞ്ചത്തെ ചൂണ്ടിയിട്ട് ഇതിൻ്റെ കാരണവും അധിഷ്ഠാനവും എന്തെന്ന് അന്വേഷിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. അത് തടസ്ഥ ലക്ഷണമാണ്. അതുപോലെ മറ്റൊരു ഉപദേശ രീതി അധ്യാരോപ അപവാദാഭ്യാം നിഷ്പ്രപഞ്ചം പ്രപഞ്ചത എന്ന് പറയാറുണ്ട്. അധ്യാരോപം അപവാദം. ഈ കാണാകുന്ന സകലത്തിലും സത്യത്തെ നമ്മൾ അധ്യാരോപിക്കുന്നു. അപവാദം എന്ന് പറയുമ്പോൾ കാണാകുന്ന സകലത്തെയും നിഷേധിച്ച് നിഷേധിക്കാനാവാത്തതിനെ ലക്ഷീകരിക്കുന്നു. ഈ വിഷയത്തിലാണ് ഈ നേതി നേതി തുടങ്ങിയ വാക്യങ്ങൾ പ്രസക്തമാകുന്നത്. ഇപ്രകാരമല്ല ഇപ്രകാരമല്ല എന്നുള്ള വാക്യങ്ങൾ. ഉപനിഷത്തിൽ അധാത ആദേശോ നേതി നേതി നഹ്യേതസ്മാദിതി നേത്യന്യത് പരമസ്തി എന്ന് ഉപദേശിക്കുന്ന ഭാഗമുണ്ട് ബൃഹദാരണ്യകത്തിൽ. അധാത ആദേശ, അനന്തരം ഇതാ ആദേശം ഉപദേശം നൽകപ്പെടുന്നു. എന്തത്? നേതി നേതി, ഇപ്രകാരമല്ല ഇപ്രകാരമല്ല. ഇത്ര പറഞ്ഞിട്ട് ശ്രുതി, സാക്ഷാൽ ശ്രുതി ഭഗവതി പറയുകയാണ്, നെഹി ഏതസ്മാത്, ഇതിനപ്പുറത്തൊന്നില്ല, ഇതിനപ്പുറത്തൊരു ഉപദേശം ഇല്ല, ഇതിനപ്പുറത്തൊരു പ്രമാണമില്ല. നേ ന ഇതി ഏതത് പരമസ്തി, ഇത് പരമമായ ഉപദേശമാകുന്നു, ഇതിനപ്പുറത്ത് പരമമായ മറ്റൊന്നില്ല എന്ന് പറയുമ്പോൾ ഈ വ്യഷ്ടിയിലും സമഷ്ടിയിലും നമ്മൾ എന്തിനോടൊക്കെ താതാത്മ്യപ്പെട്ട് കഴിയുന്നുവോ, എന്തൊക്കെ ഉണ്ടെന്നറിയുന്നുവോ, അവയെ മുഴുവൻ സ്വരൂപ വിചാരം ചെയ്ത് ഇതല്ല സത്യം, ഇതല്ല സത്യം എന്ന് നീക്കം ചെയ്യുകയാണ്. സ്ഥൂല ശരീരം ഇതല്ല ഞാൻ, ഇതെൻ്റെ ഉപാധിയാണ്, ഇതെന്നാൽ കാണപ്പെടുന്നതാണ്, ഇത് നിത്യവും പരിണാമവിധേയമാണ്, ഇത് ഉദ്ഭവനാശങ്ങളോട് കൂടിയതാണ്. അങ്ങനെ സ്ഥൂല ശരീരത്തെ നീക്കം ചെയ്യുമ്പോൾ നമ്മൾ പ്രാണമയ കോശത്തെ എടുക്കും, പ്രാണനെ എടുക്കും. അതിനെ നിരൂപണം ചെയ്ത് ഇതല്ല ഞാൻ, ഇതെൻ്റെതാണ്, വികാരയുക്തമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾ എടുക്കുന്നു, മനസ്സിനെടുക്കുന്നു, ബുദ്ധിയെടുക്കുന്നു. അതുപോലെ ബാഹ്യ പ്രപഞ്ചത്തിൽ എന്തെല്ലാം എന്തെല്ലാം കാണപ്പെടുന്നുണ്ടോ സകലത്തിനെയും എടുത്ത് ഇതല്ല സത്യം എന്ന് നിഷേധിക്കുമ്പോൾ എന്ത് അനിഷേധ്യമായത് ശേഷിക്കുന്നുവോ അതിനെ ചൂണ്ടിയിട്ടാണ് നിഷേധേ കൃതേ നേതി നേതി വാക്യൈഹി, നേതി നേതി തുടങ്ങിയ ഔപനിഷദ വാക്യങ്ങളെ കൊണ്ട് നിഷേധം ചെയ്താൽ യാതൊന്ന് പ്രകാശിക്കുന്നുവോ നിഷേധിക്കാനാവാത്ത പരമസത്യം പ്രകാശിക്കുന്നു. ആർക്ക്? അതാണ് സമാധിസ്ഥിതാനാം എന്ന് പറഞ്ഞത്. നല്ലപോലെ വിചാരം ചെയ്യേണ്ടുന്നൊരു പദമാണ്. അടുത്ത പ്രാവശ്യമാവട്ടെ.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.